പുഷ്പ സിനിമയുടെ റിലീസിനിടെ തിരക്കിൽപ്പെട്ട യുവതി മരിച്ച സംഭവത്തിൽ അല്ലു അർജുന്റെ ബൗൺസർ ആന്റണി അറസ്റ്റിൽ. ആന്റണിയുടെ നേതൃത്വത്തിലുള്ള ബൗൺസർമാരായിരുന്നു ആരാധകരെ തള്ളി തിരക്ക് നിയന്ത്രിച്ചിരുന്നത്. ബൗൺസർമാർ ആളുകളെ മർദ്ദിക്കുന്ന വീഡിയോ ഇന്ന് ഹൈദരാബാദ് പോലീസ് പുറത്തുവിട്ടിരുന്നു. അതേസമയം നരഹത്യാ കേസിൽ നടൻ അല്ലു അർജുന്റെ ചോദ്യം ചെയ്യൽ ചിക്കട്പള്ളി പോലീസ് സ്റ്റേഷനിൽ പൂർത്തിയായി. നദീറ AP വിവരങ്ങളുമായി. നദീറ, ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം അടുത്ത തലത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ബൗൺസർ അറസ്റ്റിലായിരിക്കുന്നു. ഈ നടന്മാർക്ക് ആരാധകരെ നിയന്ത്രിക്കാൻ എപ്പോഴും ബൗൺസർമാരെ കൊണ്ടുപോകുന്ന ഇപ്പോൾ ഒരു സ്ഥിരം കാഴ്ചയാണ്. തിരക്ക് നിയന്ത്രിക്കുക എന്നതിനപ്പുറം തിരക്കിലേക്ക് എത്തുന്ന ആരാധകരെ മർദ്ദിക്കുന്നുണ്ട് എന്നാണോ ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത്?
തീർച്ചയായും അതിനുള്ള ഒരു തെളിവാണ് ഹൈദരാബാദ് പോലീസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അല്ലു അർജുന്റെ അംഗരക്ഷകനും ഈ സുരക്ഷാ മാനേജറുമായ ആന്റണി ജോൺ എന്നയാളാണ് അറസ്റ്റിലായിരിക്കുന്നത്. അല്പം മുമ്പാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതിന് തൊട്ടു പിറകെയാണ് പോലീസ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. സന്ധ്യാ തിയേറ്ററിന്റെ ഉള്ളിലേക്ക്, അതായത് തിയേറ്ററിനകത്തേക്ക് കയറുമ്പോൾ ഒറ്റ ഒരു ഗേറ്റ് മാത്രമാണുള്ളത്. അതൊരു ഇടുങ്ങിയ ഗേറ്റാണ്. അതുവഴി ആരാധകർ ഇരച്ചു കയറിയപ്പോൾ ഈ ആന്റണി ജോൺ അടക്കമുള്ള ബൗൺസർമാർ, അതായത് പ്രതി പട്ടികയിൽ ചേർക്കപ്പെട്ടിട്ടുള്ള ബൗൺസർമാരെല്ലാം ചേർന്ന് ആരാധകരെ വടികൊണ്ട് അടിക്കുകയും കൂടുതൽ മർദ്ദിച്ച് പുറത്തേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നതിന് കാരണമായത് ഇവരുടെ ഈ പ്രവൃത്തിയാണെന്ന് പോലീസ് നേരത്തെ പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആന്റണി ജോൺ എന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അല്ലു അർജുനുമായി ബന്ധപ്പെട്ട വളരെ അടുത്ത ആളാണ്. അദ്ദേഹത്തിന്റെ അംഗരക്ഷകരുടെ ടീമിനെ, 40 മുതൽ 50 വരെ അംഗരക്ഷകരുള്ള വലിയ ടീമാണ്. അതിനെ നേതൃത്വം നൽകുന്ന, നയിക്കുന്ന ആളാണ് ആന്റണി ജോൺ. അയാളെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം തന്നെ ചിക്കട്പള്ളി പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ അല്ലു അർജുന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായിരിക്കുകയാണ്. അല്ലു അർജുനെ തെളിവെടുപ്പിനായി സന്ധ്യാ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നു എന്ന വിവരമാണ് ലഭിക്കുന്നത്. പ്രധാനമായും അല്ലു അർജുനോട് ഈ പെർമിഷൻ സംബന്ധിച്ച ചോദ്യമാണ് ചോദിച്ചത്. പെർമിഷൻ ഇല്ലാതെ എന്തുകൊണ്ട് അവിടെ റോഡ് ഷോ നടത്തി? ഈ മരണം സംബന്ധിച്ച വിവരം താങ്കൾക്ക് ലഭിച്ചിരുന്നോ? രേവതി എന്ന സ്ത്രീ മരിച്ച സംഭവം താങ്കൾ തിയേറ്ററിൽ ഇരിക്കെ തന്നെ അറിഞ്ഞിരുന്നോ? അത് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്നാണ്, പിറ്റേ ദിവസം അറിഞ്ഞു എന്നാണ് അല്ലു അർജുൻ മറുപടി നൽകിയിരിക്കുന്നത്. ഒപ്പം ഈ തിയേറ്റർ, സന്ധ്യാ തിയേറ്റർ അനുമതി ഉണ്ടെന്ന് അറിയിച്ചിട്ടാണ് താൻ തിയേറ്ററിൽ എത്തിയതെന്നും അല്ലു അർജുൻ ചോദ്യം ചെയ്യലിൽ പറഞ്ഞിട്ടുണ്ട്. സന്ധ്യാ തിയേറ്ററിലെ മരണവുമായി ബന്ധപ്പെട്ട്, രേവതിയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിന് അല്ലു അർജുന് വലിയ സങ്കടം ചോദ്യം ചെയ്യലിനിടയിൽ ഉണ്ടാവുകയും ചെയ്തു. അല്പനേരം അദ്ദേഹം മൗനത്തിലേക്ക് പോവുകയും ചെയ്തു. ഇങ്ങനെ ഒരു സംഭവത്തിന് താൻ ഉത്തരവാദിയാകരുതായിരുന്നു, അത് ഖേദകരമായ സംഭവമായി പോയി എന്നാണ് അദ്ദേഹം ചോദ്യം ചെയ്യലിൽ പോലീസ് ഉദ്യോഗസ്ഥരോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ചോദ്യം ചെയ്യൽ പൂർത്തിയായിരിക്കുന്നു. ഇനി തെളിവെടുപ്പാണ്. സന്ധ്യാ തിയേറ്ററിലാണ് സംഭവങ്ങളെല്ലാം നടന്നത്. ഡിസംബർ 4-ന് അങ്ങോട്ടേക്ക് അല്ലു അർജുനെയും കൊണ്ടുപോയിരിക്കുകയാണ്. സന്ധ്യാ തിയേറ്ററിൽ നേരത്തെ തന്നെ അല്ലു അർജുന്റെ അഭിഭാഷകൻ എത്തി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് അദ്ദേഹത്തെ കൊണ്ട് സന്ധ്യാ തിയേറ്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, AP നദീറയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.